പത്തനംതിട്ടയിൽ കയ്യേറ്റ ആരോപണത്തിൽ കോൺഗ്രസിന് തിരിച്ചടി. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് പുറമ്പോക്ക് കയ്യേറിയെന്ന ആരോപണം തെറ്റെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തി. അതേസമയം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് ചട്ടലംഘനം നടന്നതായും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് നോട്ടീസ് അയക്കാൻ കളക്ടർ നിർദ്ദേശവും നൽകി.
ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ആരോപണങ്ങൾ ഉയർന്നു വന്നത്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് കൊടുമൺ ഭാഗത്ത് റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. വിവരാവകാശ രേഖയുൾപ്പെടെ ചൂണ്ടിക്കാട്ടി ജോർജ് ജോസഫ് കോൺഗ്രസിന്റെ ആരോപണം വ്യാജമെന്ന് തെളിയിച്ചു. തൊട്ടു പിന്നാലെയാണ് ജോർജ് ജോസഫ് ഭൂമി കയ്യേറിയെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചത്. എന്നാൽ ഈ ആരോപണവും റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തലിൽ തള്ളിക്കളയുകയാണ്. വ്യാജ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊടുമണ്ണിൽ കോൺഗ്രസ് ഹർത്താൽ വരെ നടത്തിയിരുന്നു. ഭൂമി കയ്യേറ്റം CPMന്റെ നേരെ ആയുധമാക്കിയ കോൺഗ്രസിന്റെ അതേ സ്ഥലത്തെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് നിർമ്മാണം ചട്ടലംഘനമാണെന്ന് സർക്കാർ കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് വെട്ടിലായി. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ കൊടുമൺ പഞ്ചായത്തിന് നിർദ്ദേശവും നൽകി. Kairali News, Pathanamthitta.